ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Panchayat fund സർക്കാർ വെട്ടിക്കുറച്ചതിനെതിരെയും പഞ്ചായത്ത് കെടുകാര്യസ്ഥതയ്ക്കെതിരെയും പെരിങ്ങോം പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് യുഡിഎഫ് പെരിങ്ങോം വയക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. യുഡിഎഫ് ചെയർമാൻ കെ എം കുഞ്ഞപ്പന്റെ അധ്യക്ഷതയിൽ തുടക്കം കുറിച്ച രാപ്പകൽ സമരം ഡിസിസി ജനറൽ സെക്രട്ടറി ജോഷി കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് അലി മങ്കര മുഖ്യാതിഥിയായി. A K Rajan, Ravi Ponnamvayal, P S Usman, Mahesh Kunnummal, P P Muhammad Kunju, Mustafa T P, Kottila Muhammad Kunju, M Sreedharan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അഴിമതി ആരോപണ വിധേയയായ വീണ വിജയനെ പ്രതിചേർക്കപ്പെട്ടിട്ടും മകളെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പ്രകടനവും ടൗൺ കേന്ദ്രീകരിച്ച് നടന്നു.
കേരളത്തിൻ നാറിയ കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, അഴിമതി മുഖ്യൻ കത്തട്ടെ, അഴിമതി മുഖ്യൻ കത്തട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഈ സായം സന്ധ്യയിൽ വൈകുന്നേരം തുടങ്ങി നാളെ കാലത്ത് വരെ നീണ്ടു നിൽക്കുന്ന രാപ്പകൽ സമരവുമായി കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോവുകയാണ്. ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടി രാപ്പകൽ സമരത്തിലേക്ക് യുഡിഎഫ് കടന്നത് എന്നുള്ളതിനെ കുറിച്ചെല്ലാം വളരെ ലഘുവായി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നിർഭാഗ്യവശാൽ യുഡിഎഫ് നടത്തുന്ന രാപ്പകൽ സമരം പ്രഖ്യാപിച്ച് ആ സമരത്തിലേക്ക് എത്തുന്നതിന് തൊട്ടു മുൻപ് തന്നെയാണ് ഇന്നിവിടെ പന്തംകൊളുത്തി പ്രകടനത്തിലേക്ക് നയിച്ച കേരളത്തിലെ എല്ലാ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലും പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിക്കുവാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനമെടുത്തു. എന്നതിന്റെ പേരിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി, കേരള സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരച്ഛൻ കേരളം ഭരിക്കുമ്പോൾ സ്വന്തം മകളെ കയ്യാമം വെച്ച് ജയിലറയിലേക്ക് പറഞ്ഞുവിടേണ്ട രീതിയിലുള്ള അഴിമതി കഥകളുടെ ഏറ്റവും വലിയ സാഹചര്യം വെളിപ്പെടുത്തിക്കൊണ്ട് കോടതി ഉത്തരവിട്ടപ്പോൾ ആ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ പാർട്ടിക്കും കേരളത്തിലേറെ പ്രസക്തിയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് പ്രിയമുള്ളവരെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി പാവങ്ങളുടെ പടത്തലവനെന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ ഇന്നലകളിൽ വാനോളം പുകഴ്ത്തിക്കൊണ്ട് നടന്ന കണ്ണൂർ ജില്ലയിലെ പിണറായിലെ പാറപ്പുറത്തൊരു സാധാരണക്കാരനായി ജനിച്ച് തെങ്ങ് കയറ്റക്കാരന്റെ മകനായി പിറന്നു വീണ പിണറായിലെ പിണറായി വിജയൻ കേരളത്തിനകത്ത് മുഖ്യമന്ത്രിയായി കടന്നു വന്നപ്പോൾ ഈ പെരിങ്ങോം ടൗണിലടക്കമുള്ള ഇടതുപക്ഷത്തിന്റെ ആളുകൾ, ടൗണിൽ ചുമടെടുക്കുന്ന സിഐടിയുക്കാർ, തെങ്ങ് ചെത്തുന്നവൻ, വെട്ടുകല്ല് കുത്തുന്നവൻ, ഇവിടെ റിക്ഷ ഓടിക്കുന്നവൻ, പാടത്ത് പണിയെടുക്കുന്നവൻ, പാടത്ത് കൊയ്യുന്നവർ, അങ്ങനെ സമൂഹത്തിന്റെ താഴെക്കടയിലുള്ള ഇടതുപക്ഷത്തിന്റെ ആളുകൾ ഇവിടെ പറഞ്ഞത്, ഈ സമൂഹത്തോട് പറഞ്ഞത്, ഒരു പാവപ്പെട്ടവൻ മുഖ്യമന്ത്രിയായി കടന്നു വരികയാ കേരള.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.